നമസ്കാരം, മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. എമ്പുരാൻ സിനിമ, mohanlal ഇന്റെ എമ്പുരാൻ സിനിമ മാർച്ച് 27-ാം തീയതി എത്തുകയാണ്. എമ്പുരാൻ സിനിമ എത്തുമ്പോൾ mohanlal എന്ന് പറഞ്ഞ അതുല്യ പ്രതിഭ, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ ഉണ്ടാക്കി വെച്ച റെക്കോർഡുകളെ കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതുമായി ബന്ധപ്പെട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, 2013 ഡിസംബർ 19 മലയാള സിനിമയിലെ ആദ്യ 50 കോടിയിൽ എത്തിച്ച ഒരു സിനിമയാണ് ദൃശ്യം.
നാലാം ക്ലാസ്സിൽ ജയിച്ച എന്നെ 10-ാം ക്ലാസ്സിൽ തോറ്റ നീ കളിയാക്കുന്നു.
അത് mohanlal ഇനെ കൊണ്ട് മാത്രം കഴിയുന്ന ഒരു സിനിമയായിരുന്നു mohanlal എന്ന് തെളിയിച്ചു. അന്ന് ആ സിനിമ ഇറങ്ങി 50 കോടി എത്തിയപ്പോൾ ഇരു കൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു. ഉച്ചത്തിൽ എഴുന്നേറ്റ് നിന്ന് ആരവത്തോടെ കൈയടിച്ചു. ഇത് മലയാളികൾക്ക് സംഭാവന ചെയ്ത ലാലേട്ടനാണ്, ലാലേട്ടന് മാത്രമേ കഴിയൂ എന്ന് അന്ന് ഉച്ചത്തിൽ കൈയടിച്ച് വരവേറ്റപ്പോൾ ആ റെക്കോർഡ് തകർക്കാൻ മറ്റാർക്കും ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. പിന്നീട് ആ റെക്കോർഡ് തകർക്കുന്നതും സ്വന്തം റെക്കോർഡ് തകർക്കുന്നതും mohanlal എന്ന ഒരു വ്യക്തി തന്നെയാണ്. ആ റെക്കോർഡ് തകർത്തത് പിന്നീട് പുലിമുരുകൻ എന്ന സിനിമയിലാണ്. പുലിമുരുകൻ സിനിമ 100 കോടിയിലേക്ക് എത്തി. 40 വർഷം പിന്നിടുമ്പോൾ ലാലേട്ടന്റെ സിനിമാ ജീവിതത്തിൽ പ്രേക്ഷകർക്ക് ഒരു സിനിമ വരികയാണെങ്കിൽ അത് ആവേശമാണ്. അത് ഇരു കൈ നീട്ടി സ്വീകരിക്കും. അതിനപ്പുറം ഒരു വികാരമാണ് ലാലേട്ടൻ എന്ന് കേട്ടാൽ. ആ പേര് തെളിഞ്ഞാൽ ലാലേട്ടനെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന മലയാളികളാണ് ലോകമെമ്പാടുമുള്ളത്. ലാലേട്ടൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റെക്കോർഡുകൾ തകർക്കാൻ ആർക്കും കഴിയില്ല എന്നതിന്റെ തെളിവ് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിനിമകൾ. പിന്നീട് ഇപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എമ്പുരാൻ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ്. എമ്പുരാൻ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് വന്നപ്പോഴും അത് മറികടക്കാൻ ഇന്ന് വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല ഈ സിനിമകൾ വരുമ്പോഴൊക്കെ. എമ്പുരാൻ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ചരിത്ര സംഭവമായി എന്നതാണ് ഏറ്റവും പ്രാധാന്യമായി നമ്മൾ കാണേണ്ടത്. അതോടൊപ്പം തന്നെ പുലിമുരുകൻ സിനിമയ്ക്ക് ശേഷം ഒരു ചരിത്ര സംഭവമാണ് ഒടിയൻ എന്ന സിനിമ കാഴ്ചവെച്ചത്. ഒടിയൻ സിനിമ ഇറങ്ങുമ്പോൾ കേരളത്തിൽ ഹർത്താൽ. അന്ന് എല്ലാ പ്രധാന പത്രങ്ങളിലും അച്ചടിച്ചു വന്നൊരു വാർത്തയുണ്ട്. പാൽ, പത്രം, ആശുപത്രി, അതോടൊപ്പം ഒടിയൻ, ഇവരെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. അത്തരം വാർത്ത ഇന്ന് വരെ ഒരു സംസ്ഥാനത്തിലും ഉണ്ടായിട്ടില്ല. അത്തരം വാർത്ത ഇന്ത്യയിൽ ഇന്ന് വരെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഹർത്താലിൽ നിന്നും ഒഴിവാക്കി വെച്ചിട്ടില്ല. അന്ന് ആദ്യ ദിവസം കളക്ട് ചെയ്ത് 7 കോടിക്ക് മുകളിൽ. അത് ചരിത്ര സംഭവമായിരുന്നു. അതും mohanlal ഇന് സ്വന്തം. ഞാൻ പറഞ്ഞത് ഒന്നും കൂടെ ആവർത്തിക്കുന്നു, പാല്, പത്രം, ആശുപത്രി, ഒടിയൻ. ഇതായിരുന്നു അന്നത്തെ എല്ലാ പത്രങ്ങളിലെയും ഫ്രണ്ട് പേജിലെ വാർത്ത. ഒടിയൻ സിനിമ ഒഴിവാക്കി നിർത്തി. അന്ന് സിനിമ റിലീസ് ചെയ്യാൻ ചങ്കൂറ്റത്തോടെ വന്ന പ്രൊഡ്യൂസറാണ് ആന്റണി പെരുമ്പാവൂർ. ആ ആന്റണി പെരുമ്പാവൂരാണ് വീണ്ടും എമ്പുരാനുമായി എത്തുന്നതെന്ന് ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മപ്പെടുത്താം. കാരണം അത്രമാത്രം ശക്തിയും കഴിവും തെളിയിച്ച ഒരു വ്യക്തിയാണ് ആന്റണി പെരുമ്പാവൂർ. ഒടിയന് ശേഷം വീണ്ടും റെക്കോർഡ് കളക്ഷനുമായി എത്തിയതാണ് ലൂസിഫർ. അതും ലാലേട്ടനും മാത്രം സ്വന്തമായ ലൂസിഫർ. അന്നും ചരിത്രം തിരുത്തി എഴുതി ലാലേട്ടൻ്റെ റെക്കോർഡ് തകർക്കാൻ മറ്റാർക്കും കഴിയില്ല, അത് ലാലേട്ടനും മാത്രമേ കഴിയൂ എന്ന് ഉറപ്പിച്ച ലൂസിഫർ. ഈ റെക്കോർഡുകൾക്ക് തകർക്കാൻ വേണ്ടിയാണ് എമ്പുരാൻ എത്തുന്നത്. അത് mohanlalിന്റെ റെക്കോർഡ് തകർക്കാൻ mohanlal മാത്രമേ കഴിയുള്ളൂ. എമ്പുരാൻ സിനിമയുടെ ആദ്യ ദിവസം 9 മണിക്ക് ബുക്ക് my ഷോയിൽ ബുക്കിംഗ് ആരംഭിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആദ്യ അരമണിക്കൂറിൽ വിറ്റഴിഞ്ഞത് 6,45,000 ടിക്കറ്റുകളാണ്. അത് ചരിത്ര സംഭവമായി. അത് mohanlalിന്റെ സിനിമയ്ക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന് വീണ്ടും തെളിയിച്ചു. അന്ന് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയും പുറത്തു വന്നു. അന്ന് ബുക്ക് my ഷോയുടെ സർവർ വരെ അടിച്ചു പോകുന്നു എന്ന്. അതും mohanlalിന്റെ സിനിമയ്ക്ക് മാത്രമേ കഴിയൂ എന്ന് വീണ്ടും ലാലേട്ടൻ തെളിയിച്ചു. അങ്ങനെ റെക്കോർഡുകളുടെ ഒരു രാജാവാണ് mohanlal. ആ mohanlalിന്റെ സിനിമ എമ്പുരാന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു, ആ മാർച്ച് 27-ന് വേണ്ടി. ഇത് കേരളത്തിലെ മാത്രം ബുക്കിങ്ങിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിനപ്പുറത്തേക്ക് ബുക്കിംഗ് ഉണ്ട്. അത് ഇന്ത്യക്ക് അപ്പുറത്തേക്ക് GCC രാജ്യങ്ങളിൽ എത്ര ഷോ എന്നുള്ള കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതും റെക്കോർഡ് ബുക്കിംഗ് ആണ് വന്നിരിക്കുന്നത്, റെക്കോർഡ് ഷോകളാണ് വരുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, 750 സ്ക്രീനുകളാണ് കേരളത്തിലുള്ളത്. ആ 750 സ്ക്രീനിൽ 5000 ഷോയിലേക്ക് എത്തുന്നു ആദ്യ ദിനം എന്നാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട്. 750 സ്ക്രീനിൽ 5000 ഷോയിലേക്കാണ് ഈ സിനിമ എത്താൻ പോകുന്നത്. അത് ചരിത്ര സംഭവമാണ്. ആ റെക്കോർഡ് മറ്റാർക്കുമില്ല. അതും ലാലേട്ടന് സ്വന്തമാകാൻ പോകുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ മാരത്തോണായി സിനിമ കളിക്കുന്നു. 24 മണിക്കൂർ സിനിമ. ലുലുമാൾ തയ്യാറായിരിക്കുന്നു, PVR തയ്യാറായിരിക്കുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇപ്പൊ പല തിയേറ്ററുകളും തയ്യാറായിരിക്കുന്നു. രാഗം തിയേറ്ററൊക്കെ ഇപ്പൊ തന്നെ വാർത്ത പുറത്തുവിട്ടു, 24 മണിക്കൂർ സിനിമയെന്ന്. 24 മണിക്കൂർ സിനിമയെന്ന് പറയുമ്പോൾ 8ഓ 9ഓ ഷോയാണ് ഈ സിനിമ നടക്കാൻ പോകുന്ന ഒരു ദിവസം. അങ്ങനെ ആ നേട്ടവും mohanlalിന് സ്വന്തം. അങ്ങനെ നേട്ടങ്ങളുടെ പട്ടികയിൽ mohanlal എന്ന താരരാജാവ്, മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ വീണ്ടും റെക്കോർഡുകളുടെ കളക്ഷനുമായി എത്താൻ പോകുന്ന സിനിമയാണ് എമ്പുരാൻ. എമ്പുരാൻ സിനിമ ആദ്യ ദിനം 50 കോടിക്ക് മുകളിൽ എത്തുമെന്ന കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ് പറയുന്നത്. അതിന് മുകളിലേക്ക് എത്തും. എന്തായാലും 2-3 ദിവസത്തെ കളക്ഷൻ നോക്കുമ്പോൾ അത് മലയാള സിനിമ അല്ല, ഇന്ത്യൻ സിനിമയ്ക്കപ്പുറം വേൾഡിൽ ഇത്തരമൊരു സിനിമ ഉണ്ടാകില്ല. അത് എമ്പുരാൻ എന്ന ലാലേട്ടൻ സിനിമയ്ക്ക് സ്വന്തമാകാൻ പോകുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കണ്ട ബുക്കിങ്ങുകളും ഇപ്പോൾ കണ്ട നേട്ടങ്ങളും. എന്തായാലും കാത്തിരിക്കാം മാർച്ച് 27 വരെ.